സത്യം പറഞ്ഞ ഇജ്ജല്ലേ മുടക്കിയതിനെ.
ഇജ്ജ് അടിച്ച ഇജ്ജ് അടിച്ച കുഴപ്പമില്ല.
ഇജ്ജ് പറഞ്ഞ ഞാൻ അടിച്ചു. ഇജ്ജ് സത്യം പറഞ്ഞോ?
കിട്ടും പറഞ്ഞാ കിട്ടും.
ഈ അടിച്ച ഞാൻ അവനോട് കാര്യം
ഇതൊക്കെ
ഇജ്ജ് ഇജ്ജ് പറഞ്ഞ
പറഞ്ഞിട്ടുള്ളൂ.
അന്റെ പെൺകുട്ടികൾ നാൻകുട്ടി ഇവിടെ നടന്നിട്ട് പോലെ
കാര്യമില്ല, കാര്യമില്ല, മറ്റേ കാര്യമില്ലെന്ന്
അന്ന് ഇനി ഞങ്ങള് ശരിയാക്കി തരാം.
എന്തേനോ? ഏ ഇവിടെ എന്തേനോ?
ആ
അന്റെ മൂന്ന് അന്റെ
എന്റെ പെൺകുട്ടികളെ എനിക്കറിയില്ല.
അന്റെ മോനൊന്നും
മൂന്ന് ആ
എടാ നായ,
നിക്കായിച്ചിട്ടില്ല,
അനുകരിച്ച ആ എത്ര ഇവിടെ ആൾ
എത്ര ആളുകൾ ഇപ്പം നടത്തിയത് പെൺകുട്ടികൾ ഇവിടെ?
നിക്കായിച്ചിട്ടില്ല.
നടന്നിട്ട് ഇവിടെ?
എത്ര ആളുകൾ ഇപ്പം നടത്തിയത് ഇവിടെ?
ഞാൻ ശരിയാക്കി തരാം.
ഏ അന്റെ മോൻ ഇവിടെ ഉള്ള ഒരു ഒരു പെരിയിல നടന്നു.
എനിക്കറിയില്ല.
ചെറുത്തന്നെ ഇവിടെ തന്നെയാണ്, എനിക്കറിഞ്ഞ കേസ് തന്നെയാണ്.
അന്റെ ആ ആൾ ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞ എന്നോട്?
എല്ലാവരും പെൺകുട്ടികളെ എന്നോട്
ഇവിടെ ആരെയും മുടക്കണം നായ എന്റെ
ഏ ഏ എന്താ ഇജ്ജ് കരുതിയിട്ടുണ്ട്?
അത്രയും ചേട്ടത്തെ കാട്ടിയേ. ഏഹ് എത്ര നല്ലതായിനെ പോനെ പോനായിനെ അല്ലേ?
ഇത് കരുതിയാ ഇത് ഇതാക്കി നിക്കല്ലേ? ഇത് എന്താ നിക്കണ്ടേ? ഏ ഇത് എന്താ കണ്ടക്കണ്ടേ?
തച്ച മതി, തച്ച മതി.
ഓടെ തച്ചാ പോരാ.
ഇതുണ്ടാ? ഇതില്ല, ഇല്ല, ഇല്ലാത്ത പറ.
ചില മുടക്കിലേക്ക് കൊടുക്കാൻ വേണ്ടി കൊടുക്കുക.
അനക്ക് ഇങ്ങനല്ലേ തല്ലിട്ട് വേറെ തല്ല് ഞാൻ തരാം. കാലാകാലം നീച്ചാത്ത തല്ല്.
തല്ലാൻ വെക്കിട്ടല്ലേ ഞങ്ങൾക്ക്.
എടാ അന്റെ അംഗീകാരം ആരെ അന്ന് തടുക്കാൻ വരുന്നുണ്ടാ?
ഇവിടൊക്കെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഈ നായ ആയതുകൊണ്ടാണ്.
ഈ സൈഡിൽ കൂടെ ഒക്കെ നടന്നിങ്ങനെ പോകണ്ട ഞങ്ങൾ കാണായിട്ടല്ല.
ഞങ്ങൾ കണ്ടവിടെ പിള്ളേർക്ക് പിള്ളേർക്ക് തെളിവ് തെളിവടക്കാനാണ് നായ എന്നോട് പറഞ്ഞത്.
എല്ലാവരുടെ മനസ്സിലും കാര്യങ്ങളുണ്ട്, തെളിവില്ല. അല്ല, തെളിവില്ലാതെ ഒന്നും ഇത്രയും കാലം ഉണ്ടാകുന്നത് ഞാൻ.
തെളിവടക്കാം, തെളിവടക്കാൻ തന്നിക്കാണ്ട് എന്നോട് ചോദിക്കണ്ടേ?
ആ
തെളിവടക്കാം.
എന്താണ് കാര്യം?
അറിയാന്നോ
എന്ത് നാട്ടുകാർക്ക് അറിയാം?
നാട്ടുകാര് പോലത്തെ ചേട്ടത്തരം പേടിക്കണ്ടേ? ആ ഇവിടെ ഇവിടെ വാട്സപ്പിൽ ഇവിടെ പോണ്ട് ഫോട്ടോ എടുക്കണ്ടേ?
ആ അത് സകല ടീമിനെ
ആ വീടുണ്ട്,
അടക്കം ഇവിടെ അടക്കം പിടി.
പിടിച്ച് ആ
ഇത് എല്ലാവർക്കും വിട്ടുകൊടുക്കുന്നുണ്ട്.
ആ എല്ലാവർക്കും വിട്ടു കൊടുക്കാം.
എല്ലാവർക്കും വിട്ടുകൊടുക്കും.
എന്തിയാ കജ്ജ് താത്തി പറ, കജ്ജ് താത്തി പറ.
ഇന്ത്യ മടിച്ചിക്കണേ.
തലയിന്നുണ്ട് എനിക്ക് തല മിന്നൽ കയറണ്ട, മിന്നൽ ഞാൻ കാണിച്ചു തരാം.
ആ പോല്ല, നിക്ക അവിടെ നിക്ക, അവിടെ നിക്കേ. ഇതൊക്കെ തീരുമാനമായിട്ട് പോയാ മതി. ആ തീരുമാനമായിട്ട് പോയാ മതി.
തീരു തീരുമാനമാക്കിയില്ലേ?
ആ
ഇങ്ങനത്തെ
ആ
ഇത്
തീരുമാനമാണ്.
തീരുമാനത്തല്ല, ഇനി നാളെ നേരം വെളുത്തിച്ച് നോക്കേണ്ട തീരുമാനം എന്താന്ന്.
ഇതല്ല. ആ ബാക്കി പറ, ബാക്കി വരാ, ബാക്കി തരാ. ഇത് ചെയ്തുകൊള്ള സത്യം മാപ്പൻ പറഞ്ഞോളാ.
തീരുമാനം
അത് അതല്ലാതെ തീരൂല അതിമ്മ.
എത്ര മാപ്പത്താണ്ടി
ഏ ഇത് ചെയ്തുകൊണ്ട് സത്യത ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞോളാ.
ഇജ്ജ് എൻ്റെ വോയിസ് അതിലില്ലേ?
ആ
ആ അതെ, എൻ്റെ വോയിസ് തന്നെയാണ്.
ഇനി അതല്ല
വേറെ തന്നിപ്പോ
ആ
ഇല്ല.
ആ
മാ ഇജ്ജ് ചെയ്തേക്കണ മാപ്പ് വരാൻ ചെയ്യാറുണ്ടോ?
ഇതിൽ എൻ്റെ വോയിസ് ഉണ്ടോ?
ഇത് വിടൂല ഞങ്ങള്.
മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
ഇത് ഞങ്ങൾ
ഇജ്ജ് മാപ്പ് പറയാൻ
എന്റെ വോയിസ് എന്റെ
വിടാതിരിക്കണമെങ്കിൽ ഇജ്ജ് മാപ്പ്
തയ്യാറുണ്ടോ? ഇല്ല.
ഫോട്ടോക്കെ അതിലുണ്ട്, എന്റെ ഫോട്ടോ വോയിസൊക്കെ അതിലുണ്ട്,
പറയോ?
മോനെ
ഇല്ല, ഞങ്ങൾ വിടൂല,
അതിലുണ്ട്. ഞങ്ങൾ
മോനെ മോനെ സബൂറാക്ക്.
ഞങ്ങൾ വിടൂല.
കണ്ടതാണ് പിള്ളേർക്ക്.
ആ
ഞാൻ ഞാൻ പറയുന്നേക്കെ
പറ, മൂപ്പര് പറയട്ടെ.
ആ
ആ നിങ്ങളെ
എൻ്റെ വോയിസ് അതിലുണ്ടോ?
അല്ല,
എന്റെ വോയിസ് ഉണ്ട്, എന്റെ
വോയിസ് ഉണ്ട്.
ആ
ഉണ്ട്.
വോയിസ് വോയിസ് ഉണ്ട്.
എന്നാ എൻ്റെ തന്നെയാണ്.
ഇജ് ഇജ്
ആ
പിന്നെ ഇനി പത്താ
ആ ഇജ് പറഞ്ഞിട്ട് ഇജ് പറഞ്ഞ മാ
ആയിക്കോട്ടെ, നിങ്ങൾ ഇനി ഇനി ചെയ്യൂലെന്ന് ഉറപ്പല്ലേ?
ഏ ഞാൻ
ഉറപ്പല്ലേ?
ഇനി ചെയ്യൂല.
ആരോടും ഇങ്ങനെ ചെയ്തിട്ടില്ല.
ഇജ് ചെയ്തിട്ടില്ല,
ഞാനും
ഇനി ഞാൻ പറഞ്ഞുതരാ.
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ഞാനും എൻ്റെ മോനെ പറ്റി പിന്നെ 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 ഇവനെ പറ്റി പറഞ്ഞു പറഞ്ഞു
മാണ്ട ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ. ആ ഇവനെ പറ്റി മാത്രല്ല, നാല്
എന്നെ പറ്റി എന്താ പറഞ്ഞേ?
ഇജ് ഞാൻ ഞാൻ നാല്
കാൽമലാണ് വരണ്ടേ.
കുട്ടികളെ കുട്ടികളെ പറ്റി പറഞ്ഞല്ലോ, ചെക്കന്മാരെ പറ്റി
കാലം വരില്ല. എങ്ങനെ ഏത് ഇതിലാ
ഇജ്ജ്
പറഞ്ഞല്ലോ.
കഴിച്ച് എനിക്ക് കാണിച്ചറിയ ചൊന്ന്.
പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഇനി കിട്ടും.
മോനെ ഇവനെ പറ്റി പറഞ്ഞു പറഞ്ഞു അത് എൻ്റെ സുഹൃത്താണ്. ഓനെ
നിന്റെ
ഈ
പഴയ കാലത്ത്
അല്ലല്ല, സുഹൃത്തല്ല.
സുഹൃത്താണ്, ഇജ്ജ് എന്ത് സുഹൃത്താടോ?
ആ എന്ത് സുഹൃത്ത? ഈ സുഹൃത്തുക്കൾ ഇങ്ങനെ പറയില്ല ഒരു മനുഷ്യനെ പറ്റി?
ഇജ്ജ് എന്ത് സുഹൃത്താ?
പഴയ കാലത്ത്
ഇജ്ജ് എന്ത് സുഹൃത്താന്ന്?
സുഹൃത്തിനെ ചങ്ങായിലെ മോളെ ഇങ്ങനെ പറയില്ലേ? ഏ
എന്ത് സുഹൃത്താ?
മാണ്ട ആ സബൂർ മാണ്ട.
സബൂർ എനിക്ക് തരില്ല, എനിക്ക് തരാൻ പറ്റൂല ഈ കാര്യത്തില്.
എന്ത് സുഹൃത്താ?
കുറെ
ഇജ്ജ് എന്ത് സുഹൃത്താ?
ഏ ഇവിടെ സകല ടീം എന്താ പറയല,
കുറേ കാലം മുമ്പ് തന്നെ
നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് മാപ്പ് പറഞ്ഞ ആ വീഡിയോ പുറത്തു പോവില്ല.
വിടരുത് പോലെ വിടരുത് വിടരുത് എന്നാ പറയുന്നോട്.
എന്റെ മരുവോളെ പെരയ്ക്ക് ഇപ്പൊ വിളിക്കും, എന്റെ മരുവോളെ പെരയ്ക്ക് ഇപ്പൊ വിളിക്കും.
അല്ല, എനിക്ക് സപ്പോർട്ട്. ആ ഇവിടെ
ഞാൻ തെറ്റേ ഇപ്പൊ വിളിക്കും, മരുവോളെ പെരയ്ക്ക് ഇപ്പൊ
ആ
ഇപ്പൊ മാപ്പ് പറഞ്ഞ ഈ വീഡിയോ
വിളിക്കും, ഇപ്പൊ വിളിക്കൂടാ,
എടാ ഇജി ഇജി എവിടേക്ക്
പുറത്തു പോവില്ല, പറഞ്ഞുതരാ.
ഇപ്പൊ വിളിക്കും. എവിടേക്ക് വിളിച്ചാൽ കിട്ടാ
വിളിച്ചാലും എനിക്ക് വിഷയമല്ല.
അനക്ക്
എനിക്കെത്താ എനിക്ക്
ആണ്ട്
വിഷയാക്കൂടെ ഞങ്ങള്?
വിഷയം, എനിക്ക് എന്താ വിഷയം?
വിഷയാക്കും.
എനിക്ക്
എന്ത്
അന്ന് ഞങ്ങള് വിഷയാക്കും.
എനിക്ക് ഞാൻ കൊല്ലും മൈത കൊല്ലും തന്നെ വിട്ടുകണ്ട് കൊല്ലും പറ്റുകണ്ട് തന്നെ.
എന്ത് വിഷയമാണ് ഇജി ചെയ്തോ? ഇവനെ പറ്റി എനിക്കറിയാം. ആ വിഷയം ഞാൻ പറഞ്ഞു.
ആള് പറഞ്ഞു ശരിയല്ല.
ഓനെ പറ്റിച്ച് പറയാ, കല്യാണം മുടക്കണ്ട.
ഇതെന്താ നാല് കാലം ഞാൻ ആർക്കൂടി ആരോടാ പറഞ്ഞത്? അത് പറയാ എനിക്ക് ആ കിട്ടേണ്ടത്.
കല്യാണം മുടക്കന്റെ കാര്യം പറയേ.
നിങ്ങൾ ചെയ്തതാണെങ്കിൽ അത് മാപ്പാണ്, മാപ്പ് പറഞ്ഞാൽ
മാപ്പ് പറഞ്ഞ തീർന്നോടാ.
ഇപ്പൊ പറഞ്ഞ ഞങ്ങൾക്ക് രക്ഷപ്പെടാം.
ചെയ്ത മാപ്പ് പറഞ്ഞു, ചെയ്ത തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞോളാ.
ഞാൻ പറഞ്ഞല്ലോ,
അന്ന ഒന്നൂടെ
അന്നാ പറഞ്ഞ
അതാ ഒന്നുകൂടെ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ,
പറ, ഒന്നൂടെ പറ, ഞങ്ങൾ ഇപ്പോഴും പോവും.
അത് എൻ്റെതാണെങ്കിൽ അത് എൻ്റെ തെറ്റ് തന്നെയാണ്.
ഒന്നുകൂടെ പറ. ആ ആ മാപ്പ് തിരിച്ചു പറ, മാപ്പിന് പറ.
മാപ്പ് എന്നുള്ള വർത്താനോട് പറയും.
ആ മാപ്പ് തന്നെയാണ്.
ആ ആ ആരാ എന്താ എനിക്ക് ഇപ്പം
ആ അങ്ങനെ കണ്ണ് തുറന്നിട്ട് പറയും. ആ
തലവേദന.
മടുത്താ? ആ ഓക്കെ.
എന്നാ ഞാൻ പോരാ, മതി.